റോയ് ചായ, Munambam ഭൂമി പ്രശ്നം മുൻനിർത്തി ക്രൈസ്തവർക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടിയല്ലേ Manipur ഇൽ നിന്ന് വരുന്ന വാർത്തകൾ?
kerala ത്തിലെ ഈ ഭൂമിയെ ചൊല്ലി മതവിഭാഗങ്ങൾ തമ്മിൽ പലപ്പോഴും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല. ഉണ്ടായത് എൺപതുകളിൽ കെ കരുണാകരൻ കേരളം ഭരിക്കുന്ന സമയത്താണ് നിലയ്ക്കൽ ഭൂമി പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു വിഷയമുണ്ടാകുന്നത്, ആ കലാപം ഉണ്ടാവുകയും അതൊരു സംഘടനത്തിൻ്റെ സംഘർഷത്തിൻ്റെയൊക്കെ ലെവലിലേക്കൊക്കെ പോയി.
കലാപം കലാപം ഉണ്ടായത്.
പക്ഷേ ഭരണകൂടത്തിൻ്റെ കൃത്യമായ ഇടപെടലും രണ്ട് വിഭാഗങ്ങളെയും ഒരുമിച്ചിരുത്തി സംസാരിപ്പിച്ച് അത് സെറ്റിൽ ചെയ്യാൻ kerala ത്തിലെ ഭരണകൂടം അന്നത് വളരെ ക്വിക്കായിട്ട് ഇടപെട്ടു. അതുകൊണ്ട് ആ ഇഷ്യൂ രണ്ട് കൂട്ടരും, ക്രിസ്ത്യാനികളെയും അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ആർ എസ് എസിനെയും ഒരേപോലെ ഇരുത്തി സംസാരിപ്പിച്ച് സെറ്റിൽ ചെയ്യാനുള്ള ആർജവും ധൈര്യവും അന്നത്തെ ഭരണകൂടം കാണിച്ചു. അതുകൊണ്ട് അത് പെട്ടെന്ന് സോൾവായി. അത് ആ സമയത്ത് നിങ്ങൾ ചെറിയ തോതിൽ ചില മുറിപ്പാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് അത് കാലക്രമേണ അതങ്ങ് ഒഴിവായിപ്പോയി. kerala ത്തിൽ ഇപ്പോൾ ഈ മുനമ്പത്ത് ഉണ്ടായിരിക്കുന്ന ഭൂമി പ്രശ്നം, വഖഫ് ഭൂമിയാണെന്നുള്ള പേരിലുള്ള നിയമപ്രശ്നങ്ങളും അതിൻ്റെ പേരിൽ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളും എല്ലാം kerala ത്തിലെ ഒരു ശരിക്കും പറഞ്ഞാലൊരു ഒരു നീറുന്ന പ്രശ്നം തന്നെയാണ്. അറുന്നോളം പേര് കുടുംബങ്ങൾ അവരെ കുടിയൊഴിപ്പിക്കുന്നൊരു ഭീതിയിലാണ്. ആ താമസക്കാരിൽ ഒരു എൺപത് ശതമാനം ക്രൈസ്തവരാണ്. ആ എൺപത് ശതമാനം ഏതാ കത്തോലിക്ക സഭാ വിഭാഗങ്ങൾപ്പെട്ടവരുമാണ്. അപ്പോൾ ആ ഘട്ടത്തിലാണ് അവർക്ക് പിന്തുണയുമായിട്ട് kerala ത്തിലെ ബി ജെ പിയും ആർ എസ് എസിൻ്റെ സംഘടനകളും ഒക്കെ രംഗത്ത് വരുന്നത്. അപ്പോൾ തന്നെ ആണ് ഇതേ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒന്നര വർഷമായി Manipur കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുക്കി മെയ്തി വിഭാഗങ്ങൾ തമ്മിലുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള അടിപിടി നടക്കുകയാണ്. അവിടെ കുക്കികൾ, ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട കുക്കികളുടെ ആരാധനാലയങ്ങളും അവരുടെ സ്ഥാപനങ്ങളുമെല്ലാം വലിയ തോതിൽ കൊള്ളയടിക്കപ്പെടുകയും അഗ്നിക്കിരയാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബി ജെ പിയുടെ അനുഭാവമുള്ള ഹിന്ദു സംഘടനകളാണ് ഈ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആക്ഷേപമുണ്ട്. അതിലുപരി അവിടെ ഭരിക്കുന്നത് ബി ജെ പിയുമാണ്. ആ കലാപം അടിച്ചമർത്താൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപം kerala ത്തിലെയും ഇന്ത്യയിലെയും ലോകത്തെയും ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ ഈ പരാതി ഉയർത്തുന്നുണ്ട്. അതേക്കുറിച്ച് യാതൊരു നിലപാട് സ്വീകരിക്കാത്ത ബി ജെ പി, kerala ത്തിലെ ബി ജെ പി ആണ് ക്രൈസ്തവരുടെ സംരക്ഷകരായി വേഷം കെട്ടി ഇപ്പോൾ വന്നത്. അതിനോട് kerala ത്തിലെ ക്രൈസ്തവ എല്ലാ സഭാ വിഭാഗങ്ങളും യോജിച്ചിട്ടൊന്നുമില്ല. ഈ ഭൂമി വിഷയത്തിൽ സഭാ വിഭാഗങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുമെന്ന് പറയുന്നവരോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ബി ജെ പി പിന്തുണയുമായിട്ട് വന്നപ്പോൾ തന്നെ പലരും സംശയത്തിൽ തന്നെയാണ് കാണുന്നത്. കാരണം ബി ജെ പിക്ക് ദേശീയ തലത്തിലൊരു നിലപാട്, kerala ത്തിലൊരു നിലപാട്. ദേശീയ തലത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതിനെ kerala ത്തിലെ ബി ജെ പിക്കാരും മിണ്ടിയിട്ട് പോലുമില്ല. അത് തടയണമെന്ന് പോലും ഇന്നുവരെ പറഞ്ഞില്ല. Manipur കലാപം അവസാനിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് പോലും അവ അഭ്യർത്ഥിക്കാനുള്ള തൻ്റേടം kerala ത്തിലെ ബി ജെ പി കാണിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു ബി ജെ പിയെ സംശയത്തിന്റെ നിഴലിലാണ് kerala ത്തിലെ ക്രൈസ്തവ സ്വഭാവ വിഭാഗങ്ങൾ അന്നും ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. കാരണം അതല്ല എന്ന് പ്രൂവ് ചെയ്യാൻ സുരേന്ദ്രനും സുരേന്ദ്രൻ്റെ അനി അനി അനു നേതൃത്വത്തിനും കഴിഞ്ഞിട്ടുമില്ല. എവിടെ ഈ അവിടെ ചുട്ടരിക്കപ്പെടുന്ന പള്ളികൾ ചുട്ടരിക്കുന്നത് തെറ്റാണെന്നോ പ്രധാനമന്ത്രി അതിനകത്ത് ഇടപെടണമെന്നോ പ്രധാനമന്ത്രി അവിടെ പോയി സന്ദർശിക്കണമെന്നോ ഇന്ന് വരെ kerala ത്തിലെ ബി ജെ പിക്കാരും മിണ്ടിയിട്ടില്ല. ഈ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പം അതവിടെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ പറയുന്നൊരു പാർട്ടിയുടെ ആത്മാർത്ഥതയിൽ ആൾക്കാർ സംശയത്തോടു കൂടിയേ കാണത്തുള്ളൂ. ക്രൈസ്തവ ഇപ്പൊ തൽക്കാലത്തെ ഇഷ്യൂവിനകത്ത് BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് ബി ജെ പിയോട് യോജിച്ച് നിൽക്കുക അല്ലെങ്കിൽ അവരോട് അനുഭാവം പ്രകടിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്തായിട്ട് ആത്യന്തികമായി അവരോട് യോജിച്ച് നിൽക്കാൻ kerala ത്തിലെ സഭാ വിഭാഗങ്ങൾ തയ്യാറാവുന്നു തയ്യാറാകുമെന്ന് കരുതുക. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ വിഭാഗമാണ് കത്തോലിക്കർ. അവരുടെ ഏറ്റവും ഉയർന്ന ബോഡിയാണ് സി ബി സി ഐ എന്ന് പറയുന്ന Catholic Bishops Council of India എന്ന് പറയുന്ന സി ബി സി ഐ. അതിലെ വിഭാഗങ്ങളെല്ലാം തന്നെ അതിലെ നേതൃത്വം തന്നെ പൂർണ്ണമായും ഈ Manipur കലാപം ശമിപ്പിക്കണമെന്നും ക്രൈസ്തവർക്ക് നേരെ വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എത്രയോ തവണ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കാണുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. ഒരു നടപടിയില്ല. കാരണം ബി ജെ പിയുടെ പ്രഖ്യാ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് ക്രൈസ്തവരോടും മുസ്ലിങ്ങളോടും ഒരു കയ്യകലത്തിൽ നിർത്തുക, അവരെ രണ്ടാം തരം പൗരന്മാരായി കാണുകയും അവരെ അവരോട് ഒരു തരത്തിലുള്ള സഖ്യങ്ങൾ പാടില്ല എന്നും അവരാഭ്യന്തര ശത്രുക്കളാണെന്ന് പറയുന്ന ഒരു തത്വസംഹിതയുടെ വക്താക്കളാണ്. അപ്പോൾ അതൊന്നും തിരുത്തി പറയാൻ kerala ത്തിലെ BJP ഇന്നുവരെ തയ്യാറായിട്ടില്ല. നമ്മളതെല്ലാം കണ്ട് നമ്മുടെ മുമ്പിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ടല്ലോ. ഇപ്പം സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പുരോഹിതൻ, കത്തോലിക്ക പുരോഹിതൻ ജയിലിൽ കിടന്നാണ് മരിച്ചത്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കൊലപാതകമാണെന്ന് കത്തോലിക്ക സഭ തന്നെ പറയുന്നുണ്ട്, ഇല്ലേ? അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കുടിക്കാൻ കൈ വിറയ്ക്കുന്ന അസുഖമുള്ളത് ഒരാളായതുകൊണ്ട് കുടിക്കാൻ ഒരു സ്ട്രോ ഉള്ള ഒരു ഗ്ലാസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും കൊടുക്കാതിരുന്ന ഭരണകൂടമാണ്. അപ്പോൾ ഇതെല്ലാം സാക്ഷികളാണല്ലോ. നിങ്ങൾക്ക് ക്രൈസ്തവ പ്രേമം എന്ന് പറയുമ്പോൾ ഇതെല്ലാം തിരിച്ചു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ആത്മാർത്ഥതയിൽ സംശയമുണ്ട് ഇപ്പോഴും. അപ്പോൾ മുനമ്പത്ത് പിന്തുണയുമായിട്ട് വരുന്നുണ്ടെങ്കിലും മറ്റിടത്ത് ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാർട്ടിയുടെ തന്നെ ഇരട്ടത്താപ്പ് kerala ത്തിലെ ക്രൈസ്തവർ കാണുകയാണ്, വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവരും കാണുന്നത്. വടക്കേ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോട് എങ്ങനെയാണ് BJP പെരുമാറുന്നതും kerala ത്തിലെ ക്രൈസ്തവർക്ക് ഇപ്പോൾ പിന്തുണയായിട്ട് വന്നിരിക്കുന്നത് ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ആത്മാർത്ഥത ഞങ്ങൾ കൊണ്ടെന്ന് തെളിയിക്കാനുള്ള ബാധ്യത kerala ത്തിലെ BJP നേതൃത്വത്തിനാണ്.
ഈ ക്രൈസ്തവ സഭയിലെ ചില നേതാക്കൾ BJP അനുകൂല നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അവർ വിശ്വാസികളെ ബോധ്യപ്പെടുത്തണ്ടേ? കാരണം ഇപ്പം മുനമ്പത്തായാൽ പോലും സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് പ്രസംഗിച്ചത് നിങ്ങൾ വോട്ട് ചെയ്യുന്നത് മാറി ചിന്തിക്കണമെന്നാണ്. അപ്പൊ ഈ ബി ജെ പിയുടെ ഈ കാര്യങ്ങളിൽ ഉത്തര ഒരു ബാധ്യത ക്രൈസ്തവ നേതാക്കൾക്കും കൂടിയില്ലേ?
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, റാഫേൽ തട്ടിൽ അവിടെ പോയി പ്രസംഗിച്ചു, നമ്മൾ പരമ്പരാഗതമായി വോട്ട് ചെയ്ത രീതി മാറണമെന്ന്. അതേ റാഫേൽ തട്ടിൽ തന്നെ പറയേണ്ടി വരും. വടക്കേ ഇന്ത്യയിൽ ഈ സെപ്റ്റംബർ മുപ്പത് വരെ ഈ വർഷം അഞ്ഞൂറ്റി എൺപത്തഞ്ച് ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഇപ്പം Manipur ഇൽ ഒന്നാം ഘട്ട കലാപത്തിന്റെ സമയത്ത് ഇരുന്നൂറ്റമ്പത്തഞ്ചോളം പള്ളികൾ കത്തിച്ചായിട്ട് വന്നു. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് പറ്റാണ്ട് പത്തോളം പള്ളികൾ കത്തിച്ചു കഴിഞ്ഞു. അപ്പം ഇതിനോടൊക്കെ എന്താണ് റാഫേൽ തട്ടിലിന്റെ നിലപാട് പറയേണ്ടി വരുമല്ലോ. ക്രൈസ്തവരെ അവിടെ ക്രൈസ്തവരെ ആക്രമിക്കുന്നത് ശരിയാണെന്നും ഇവിടെ പിന്നെ പിന്തുണയ്ക്കുന്നത് ശരിയാണെന്നും പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു ഒരു സഭയ്ക്ക് അങ്ങനെ രണ്ട് നിലപാടെടുക്കാൻ പറ്റുമോ? നിങ്ങൾ ഇന്ത്യയിലെയും ലോകത്തെ ക്രൈസ്തവരെല്ലാം ഒരേ വിശ്വാസത്തിൻ്റെ കീഴിൽ നിൽക്കുന്നവരാ. അങ്ങനെയാണെങ്കിൽ അവരോടായിരിക്കണം നിങ്ങളുടെ പിന്തുണ. നിങ്ങൾ കേവലമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ലല്ലോ. അടിസ്ഥാനപരമായി നിങ്ങൾ എവിടെ നിൽക്കുന്നു? BJP പറയുന്ന അല്ലെങ്കിൽ സംഘപരിവാർ പറയുന്ന വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും തത്വങ്ങളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. അത് പ്രഖ്യാപിക്കേണ്ടത് ആരാണ്? kerala ത്തിലെ ക്രൈസ്തവ നേതാക്കന്മാരെ. ഇതേ നേതൃത്വത്തിൻ്റെ കീഴിൽ തന്നെ വരുന്ന വടക്കേ ഇന്ത്യയിലെ നേതാക്കൾ ഇതല്ലല്ലോ പറയുന്നത്, ക്രൈസ്തവ നേതാക്കൾ ഇതല്ലല്ലോ പറയുന്നത്. അവർ ഈ കഴിഞ്ഞ ആഴ്ചയും ജന്തർ മന്ദറിലെ ഈ ക്രിസ്ത്യൻ പീഡനങ്ങൾക്കെതിരായിട്ട് അവർ സമരം നടത്തുകയൊക്കെ ചെയ്തതാണ്. അപ്പം ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അങ്ങനെ ഏകപക്ഷീയമായ ഒന്നും എടുത്തു പോകാനും പറ്റത്തില്ല. കാരണം ഈ ഈ ഒരു പാർട്ടിയുടെ തന്നെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുള്ള നിലപാടുകളിലെ ഈ പൊരുത്തമില്ലായ്മയ്ക്ക് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അതാണ് ഇപ്പം ഈ kerala ത്തിലെ ക്രൈസ്തവ ഈ സഭാ നേതാക്കന്മാർ പറയുന്നതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഇവരുടെ കയ്യിലുള്ള അനധികൃത സ്വത്തുക്കളെക്കുറിച്ചുള്ള അന്വേഷണം തടയുക. അതിന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കാരണം ഇവിടുത്തെ പല മെത്രാന്മാരും പല കേസുകളിലും പെട്ടിരിക്കുകയാണ്. ഭൂമി തട്ടിപ്പ് കേസിലും ഈ പിന്നെ കള്ളപ്പണ കേസിലൊക്കെ പ്രതികളായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ പ്രതികളാക്കപ്പെടാൻ സാധ്യതയുള്ളവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭയത്തിൻ്റെ പേരിലാണ് ഈ BJP യുമായിട്ട് തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് അവർ തയ്യാറാകുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. കാരണം സുപ്രീം കോടതിയിൽ തന്നെ ഉണ്ട് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണത്തിനെതിരായിട്ട് ബാംഗ്ലൂർ ബിഷപ്പ് പീറ്റർ മച്ചാഡോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് കൊടുത്ത കേസ് നിൽക്കുകയാണ്. അപ്പോൾ അത് ആ കാര്യത്തിലുള്ള ഇവരുടെ നിലപാടെന്തായിരിക്കും? അപ്പോൾ ഇതെല്ലാം ഈ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഏകപക്ഷീയ പിന്നെ ക്രിസ്ത്യാനികളുടെ വോട്ടിൻ്റെ കാര്യം തീരുമാനിക്കുക മെത്രാനൊന്നും അല്ലല്ലോ. അങ്ങനെയാണ് ഇവിടെ kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരത്തില്ലല്ലോ അധികാരത്തിൽ. എത്രയോ വർഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നവരാണ് kerala ത്തിലെ ക്രിസ്ത്യാനി ക്രൈസ്തവ നേതൃത്വം. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഇവർ പറയുന്ന കേട്ട് വോട്ട് ചെയ്യാനൊന്നും പോകുന്നൊന്നും ആ ധാരണയൊക്കെ തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഇവർ പറഞ്ഞാലൊന്നും ആരും വോട്ട് ചെയ്യത്തുമില്ല.
ഈ Manipur വിഷയത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ അന്നാണ് കുറെ എഴുപതോളം ബിഷപ്പുമാർ, ഇന്ത്യയിലെ ബിഷപ്പുമാർ പ്രധാനമന്ത്രിയെ കണ്ട് ഇതിലൊരു ഒരു Manipur ഇൽ സമാധാനം, പരിഹാരം, സമാധാനം കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
പരിഹാരം വേണമെന്ന് ആവശ്യപ്പെടുക.
ആ ഭാഗത്തേക്ക് പ്രധാനമന്ത്രി ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അതായത് കേന്ദ്രം ഭരിക്കുന്ന BJP, Manipur ഭരിക്കുന്ന B J P, B J പിയുടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഇതെല്ലാം നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയി ഈ സമുദായത്തിൽപ്പെട്ട ഇത്രയും സമുദായ നേതാക്കന്മാർ പറഞ്ഞിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുക. ഇതൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യൻ നേതാക്കന്മാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പ്രധാനമന്ത്രി ആ കാര്യത്തിൽ ഇടപെട്ടത് ശമിപ്പിക്കാൻ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളെ ഒരുമിച്ചിരുത്തി ചർച്ച നടത്തി. ഇതുവരെ പോലും ഈ പരസ്പരം പോരടിക്കുന്ന കൊല്ലുന്ന ഈ രണ്ടുപേരെ വിളിച്ചിരുത്തി കേന്ദ്ര സർക്കാർ ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ലല്ലോ. ഒന്നര രണ്ട് വർഷമായി നിൽക്കുന്ന കലാപമാണ്. ഈ മെയ് ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്ക് ഈ വരാൻ പോകുന്ന മെയ് ഇരുപത്തി മൂന്നാകുമ്പോൾ രണ്ട് വർഷം തികയാണ്. ഇതിനോടിടയ്ക്ക് ഒരു ചർച്ച കേന്ദ്ര സർക്കാർ നടത്തിയിട്ട് നമ്മളിത് കാണുകയല്ലേ. ഇത് വീണ്ടും വീണ്ടും ഇത് ആ ഒരു വിഭാഗം പൂർണ്ണമായി അല്ലെങ്കിൽ ഒരുതരം വംശഹത്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ സർക്കാരിന് അറിയാമല്ലോ, സർക്കാരിന് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു സമുദായത്തിൽപ്പെട്ട നേതാക്കന്മാർ പോയി കണ്ടിട്ട് ആ ഇഷ്യൂ സെറ്റിൽ ചെയ്യാൻ പ്രധാനമന്ത്രി ഇതുവരെ പോലും ഒരു നടപടി എടുത്തില്ലല്ലോ. പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ. അതാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രി BJP യുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രധാനമന്ത്രി. ഈ നൂറ്റമ്പത് കോടി വരുന്ന ജനങ്ങളുടെ പ്രധാനമന്ത്രി അങ്ങനെ ഒരു കലാപം നടക്കുന്ന സ്ഥലത്ത് പോയി രണ്ട് കൂട്ടരെയും വിളിച്ച് സമാധാനിപ്പിച്ച് ഞാൻ നിങ്ങളുടെ പ്രശ്നത്തിലുണ്ട്, ഞാൻ നിങ്ങളോടൊപ്പമാണ് എന്ന് പറയാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ. അത് അദ്ദേഹം ചെയ്തിട്ടില്ല ഇതുവരെ. അത് തിരിച്ചറിയാനുള്ള ബോധ്യമൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾക്കില്ലേ? നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ വർഗീയ കലാപങ്ങൾ തെറ്റിദ്ധരിച്ചും ഒക്കെ നടക്കുമ്പോഴും ഈ രാജ്യത്ത് ഇപ്പോഴും ജനങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്, ഇല്ലേ? ആ സത്യങ്ങളുണ്ട്. ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളൊക്കെ തന്നെ ഒരുമിച്ച് താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന സംസ്ഥാന രാജ്യത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള വിഭജനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ഒരു കൂട്ടർ. അപ്പോൾ അതിനോട് യോജിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനെ ഇന്ത്യയിലെ ജനങ്ങൾ യോജിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ വരില്ല. ഒരു ഭൂരിപക്ഷത്തിന്, മൃഗീയ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് പോലും ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും തുല്യ അവകാശങ്ങൾ കിട്ടണമെന്ന് വാദിക്കുന്ന ബഹുഭൂരിപക്ഷമുള്ള ആൾക്കാരുടെ ഒരു സംസ്ഥാനം, ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ അത് പ്രധാനമന്ത്രിയായാലും ഭരിക്കുന്ന പാർട്ടിയായാലും അത്തരത്തിൽ ജനങ്ങളെ യോജിപ്പിക്കുന്ന തീരുമാനങ്ങളിലേക്കാണ് വരേണ്ടത്, വിഭജനത്തിൻ്റെ മാർഗമല്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റും നടക്കുന്ന രാജ്യങ്ങളിൽ കാണുന്ന നമ്മൾ കാണുന്നതാണല്ലോ ഏത് തരത്തിലാണ് ആ രാജ്യം ഛിന്ന ഭിന്നമായി പോവുകയും ഒക്കെ ചെയ്യുന്നതെന്നുള്ള നമ്മുടെ മുമ്പിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ജനങ്ങളെ യോജിപ്പിച്ച് നിർത്താനുള്ള ബാധ്യത ഭരിക്കുന്ന പാർട്ടി എന്നുള്ളതിൽ BJP ക്കുണ്ട്. അതാണ് ഉണ്ടാവേണ്ടത്.